അങ്ങനെ ഡോക്യുമെന്റ്സുമായിട്ട് ഭരത് വീട്ടിലെത്തുക കേട്ടോ. എന്നിട്ട് ഭാമയോടും അരുന്ധതിയോടൊക്കെ കാര്യങ്ങൾ പറയാണ്. ആ സമയത്ത് ഭാമ പറയുന്നുണ്ട്, അങ്ങനെ അവർക്ക് കൊടുക്കാനൊന്നും പറ്റില്ല, ഇത്രയും കാലം അവർ മറച്ചു പിടിച്ചത് തന്നെ തെറ്റ്. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, മാമൻ പറയുന്നതെന്നാൽ വേറെയാണ്, മാമനും അമ്മയും ഒരച്ഛന്റെ മകനല്ലേ, എന്നിട്ട് ഒരാളോട് മാത്രം എന്തിനാണ് ഇങ്ങനെ വ്യത്യാസം കാണിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഇതിപ്പോൾ ക്യാഷിന്റെ കാര്യമാവുമ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ഭാമേച്ചി, അതുകൊണ്ട് എല്ലാവരും കൂടിയൊന്ന് ആലോചിക്കേണ്ടതുണ്ട് എന്ന് പറയാം. അപ്പോൾ അരുന്ധതി അവർക്കുള്ള ചായയുമായിട്ട് വരേണ്ട അവിടേക്ക്. എന്നിട്ട് ഭാമക്കും ഭരത്തിനും കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇതിപ്പോൾ നിങ്ങൾ ഭരതേട്ടൻ പറഞ്ഞതുപോലെ ഭാവനേച്ചിയെ പോയി കാണും, എന്നിട്ട് ചേച്ചിയുമായിട്ട് സംസാരിച്ചതിന് ശേഷം ഒരു തീരുമാനമെടുക്കാം. അപ്പോൾ ഭരത് പറയാം, അത് തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്, ചേച്ചി മിക്കവാറും മാവന് കൊടുക്കാനായിരിക്കും പറയുക എന്ന് പറയാൻ. അപ്പോൾ ഭാമ പറയുന്നത്, പക്ഷെ ഞാൻ അതിനെ എതിർക്കും, എങ്കിൽ നിനക്ക് ചേച്ചിയുടെ കയ്യിൽ നല്ല വഴക്ക് കേൾക്കും എന്ന് പറയുന്നു കേട്ടോ ഭരത്. എന്നാലും വേണ്ടിയില്ല, ഞാൻ വേണ്ട എന്നേ പറയൂ എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് കേട്ടോ ഭാമ. അങ്ങനെ അവരെന്തായാലും അടുത്ത ദിവസം രാവിലെ തന്നെ ഭാവനയെ കാണാൻ പോകാം എന്ന് തീരുമാനിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ സൂര്യയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ ഭാവന ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. കറക്റ്റ് സമയത്ത് തന്നെ ഭരത്തും ഭാമയും കൂടി ഒരു ബൈക്കിൽ അവിടെ എത്തുകയാണ്. അവരെ കണ്ടതും ഭാവന ഫോൺ കട്ട് ചെയ്യാൻ. എന്നിട്ട് സന്തോഷത്തോടു കൂടി അവരുടെ അടുത്ത് ശരിയാണ്, ഭാമേ ഭരത്തെ നിങ്ങളുണ്ടാവും എന്താ രാവിലെ തന്നെ അരുന്ധതിയെ കൂടെ കൂടെ കൂട്ടിക്കൂടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അവൾ അങ്കിളിന്റെ കൂടെ പുറത്തു പോയിരിക്കുകയാണ് എന്ന് ഭരത് പറയാൻ. എന്താ ഇപ്പോൾ രണ്ടാളും വിശേഷിച്ച് എന്തേ കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതേ ചേച്ചി, നമുക്ക് എല്ലാവർക്കും സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ ഭാമ. എങ്കിലും അകത്തേക്ക് നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ഭാവന അവരെ വിളിക്കാം. വേണ്ട ചേച്ചി, നമുക്ക് ഇവിടെ നിന്ന് സംസാരിക്കാം, ഇപ്പോൾ മറ്റാരും ഇത് അറിയണ്ട എന്ന് പറയാൻ കേട്ടോ ഭാമ. അങ്ങനെ ഭരത് പറയുന്നുണ്ട്, മോഹൻ മാമൻ ഇന്നലെ എന്നെ കാണാൻ വന്നിരുന്നു, എന്തിനാണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ആ ഡോക്യുമെന്റ്സ് തിരികെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പറയാൻ. അപ്പോൾ ഭാവന ആകെ ഷോക്കാവുന്നു. അവൾ പറയുന്നുണ്ട്, ഓഹോ, ഇനി അത് കയ്യിൽ വെച്ചിട്ട് വലിയ കാര്യമില്ല എന്ന് മാമനറിയാം, അതുകൊണ്ടായിരിക്കും. എന്നാൽ അതേസമയം ജയ സിറ്റൗട്ടിലേക്ക് വരാൻ കേട്ടോ. ആ സമയത്താണ് ഭരത്തും ഭാമയും പുറത്തു വരുന്നത് കാണുന്നത്. ഭരത്തും ഭാമയുമാണ് വന്നിരിക്കുന്നത്, എന്തിനായിരിക്കും രാവിലെ തന്നെ എന്നവൾ ആലോചിച്ചുകൊണ്ട് ഒളിഞ്ഞു നിന്ന് ശ്രദ്ധിക്കാൻ കേട്ടോ. അപ്പോൾ ഭാമ പറയുന്നത്, ഇത് നശിപ്പിച്ച് കളയാതിരുന്നത് തന്നെ ഭാഗ്യമാണ് ചേച്ചി. ആ, ഇതങ്ങനെ നശിപ്പിച്ച് കളയാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, എന്നാൽ ചേച്ചി ഇത് അമ്മയെ കൊണ്ടല്ലേ ഏൽപ്പിക്കേണ്ടത്, എന്തിനാണ് എന്നെ ഏൽപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. നീ ഇപ്പോൾ അത്ര നിസ്സാരപ്പെട്ട ആളല്ല എന്നും ഉത്തരവാദിത്തമുള്ള ആളെ തന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്നും അവർക്കറിയാം എന്ന് പറഞ്ഞ് ചിരിക്കാൻ കേട്ടോ ഭാവന. അപ്പോഴാണ് കേട്ടോ ജാനകി അകത്തേക്ക് വരുന്നത്. ജയ ഒളിഞ്ഞു നോക്കുന്നത് അവൾ ശ്രദ്ധിക്കാം. എന്താ ജയ ഇവിടെ നിന്ന് നീ ഒളിഞ്ഞു നോക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അതെ, പുറത്ത് ഭാവന ഭരത്തിനോട് ഭാമയോട് സംസാരിച്ചിരിക്കുക, അവർക്ക് എന്താ അകത്തേക്ക് കയറി സംസാരിച്ചൂടെ എന്ന് ചോദിക്കാം. അവർ വരുന്ന വഴിയായിരിക്കും എന്ന് പറയാൻ കേട്ടോ ജാനകി. അതേസമയം പുറത്ത് ഭരത് അവന്റെ കയ്യിലുള്ള ഡോക്യുമെന്റ്സ് ചേച്ചിയെ ഏൽപ്പിക്കാൻ, ഇതിന് ചേച്ചിയുടെ കയ്യിൽ ഇരിക്കട്ടെ എന്ന് പറയാൻ. അപ്പോൾ ഭാവന പറയുന്നത്, വേണ്ട ഭരത്, ഇതിനി അമ്മയുടെ കയ്യിൽ സുരക്ഷിതമായി ഏൽപ്പിച്ചാൽ മതി എന്ന് പറയാണ്. അപ്പോഴാണ് കേട്ടോ സൂര്യ അവിടേക്ക് വരുന്നത്. ആഹാ, നിങ്ങളെപ്പോൾ വന്നു എന്ന് ചോദിക്കേണ്ടോ ഭരത്തിനോട് ഭാമയോട്. ഞങ്ങൾ ഇപ്പോൾ വന്നതേ ഉള്ളൂ ഏട്ടാ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അമ്മയുടെ പ്രോപ്പർട്ടിയുടെ ഡോക്യുമെന്റ്സ് മോഹൻ മാമൻ ഇവരെ തിരികെ ഏൽപ്പിച്ചു, അത് എന്നെ ഏൽപ്പിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയാൻ. ആഹാ, അങ്ങനെ നല്ല ബുദ്ധിയൊക്കെ തോന്നിയോ നിങ്ങളുടെ മാമ, എന്നിട്ട് എന്താ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, പറഞ്ഞു ഏട്ടാ, അമ്മയും മാമനും ഒരേ അച്ഛന്റെ മക്കളാണെന്നും എന്നിട്ട് മാമനോട് മാത്രം എന്തിനാണ് വേർതിരിവ് കാണിച്ചത് എന്നതൊക്കെ ചോദിച്ചു. അപ്പോൾ സൂര്യ പറയുന്നത് അതൊരു കണക്കിന് പറഞ്ഞത് ശരി തന്നെയാണ്. ഇങ്ങനെ തന്നെയാണ് ഓരോ കുടുംബങ്ങളോരോ പ്രശ്നങ്ങളുണ്ടാവുന്നത്. പക്ഷെ ഇവിടെ ഇപ്പോൾ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. ഭരത് പറയുന്നുണ്ട് പിന്നെ അവർ ഒരു കാര്യം കൂടി പറയും, ഇതിൽ നിന്നും ഒരു ഷെയർ കിട്ടിയാൽ അവർക്ക് കൊള്ളാമെന്ന്, ബാധ്യതകളുടെ നടുവിലാണെന്നൊക്കെ സൂചിപ്പിച്ചു എന്ന് പറയാൻ. അപ്പോൾ ഭാമ പറയുന്നുണ്ട് അങ്ങനെയൊന്നും കൊടുക്കണ്ട ചേച്ചി. അപ്പോൾ ഭവന പറയുന്നുണ്ട് എന്താ ഭാമ ഇതൊക്കെ, ഇതൊന്നും നമ്മളൊരിക്കലും ആഗ്രഹിച്ചതല്ലല്ലോ. ദൈവമായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം കൊണ്ടുവരുമ്പോൾ നമ്മളും അല്പം മാനുഷിക പരിഗണനയൊക്കെ നൽകേണ്ടേ. അപ്പോൾ ഭരത് പറയുന്നുണ്ട് എല്ലാവരും കൂടി ആലോചിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം ചേച്ചി, അതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയാണ്. അത് തന്നെയാണ് നല്ലത് എന്ന് സൂര്യൻ പറയാണ്. വല്യമ്മ എവിടെ ചേച്ചി എന്ന് ചോദിക്കുന്ന ഭാവന അകത്തുണ്ട് വാ എന്ന് പറഞ്ഞ് അവരെല്ലാവരെയും കൂട്ടിയിട്ട് ഭാവന അകത്തേക്ക് പോവുകയാണ്. എന്നിട്ട് സോഫയിൽ ഇരിക്കുകയാണ് കേട്ടോ. ജാനകി ചോദിക്കുന്നു നിങ്ങളെന്താണ് പതിവില്ലാതെ ഈ വഴിക്കൊക്കെ? ഞങ്ങൾ വല്യമ്മയും ചേച്ചിയും കാണാമെന്ന് വിചാരിച്ചു വന്നതാണ് എന്ന് തമാശക്ക് പറയാം കേട്ടോ ഭാമ. ഓ അത് നല്ല കാര്യം എന്നൊക്കെ ജാനകി പറയാം. അതിനിടയ്ക്ക് ജയ ചോദിക്കുന്നു എന്താ ഭാവന ഇവർ പുറത്തു തന്നെ നിന്ന് കളഞ്ഞത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല ആൻറ്റി, ഒരു പ്രശ്നവുമില്ല, അവർ സന്തോഷ വാർത്തയുമായിട്ട് വന്നതാണ് എന്ന് പറയാം കേട്ടോ ഭാവന. അതെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ മാമൻ പ്രോപ്പർട്ടിയുടെ ഡോക്യുമെന്റ്സ് കൊടുത്ത വിവരമൊക്കെ പറയാൻ. അത് കേൾക്കുമ്പോൾ ജയക്കും സന്തോഷമാവുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് ദേവനും വരുന്നുണ്ട്. പിന്നീട് അജയനും പ്രസീതയും മാനസിയും അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. അവസാനം മാമൻ ആ പ്രോപ്പർട്ടിയുടെ ഒരു ഷെയർ കൊടുക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഭാവന പറയുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ ജയ പറയുന്നത് അങ്ങനെയൊന്നും കൊടുക്കണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്തായാലും നിന്റേതെന്ന് മാത്രം കൊടുക്കേണ്ട ആവശ്യം, കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരിൽ നിന്നും ഷെയർ കൊടുക്കണം എന്ന് പറയാണ്. അപ്പോൾ മാനസ പറയുന്നത് ഭാവന വേണമെങ്കിൽ അവളത് മുഴുവൻ കൊടുക്കാൻ തയ്യാറായിരിക്കും, ഭാവനയുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അല്ലേ സൂര്യ എന്ന് പറയാം. അപ്പോൾ സൂര്യൻ ചിരിച്ചുകൊണ്ട് തല കുലുക്കുന്നുണ്ട്. അതെ. അപ്പോൾ ഭാവന പറയുന്നത് എനിക്കതിനെക്കുറിച്ച് ഓരോ കണക്കുകൂട്ടലുകളുണ്ട്, എൻ്റെ അനിയത്തിമാരെ പോലെ തന്നെയാണ് ഞാൻ മാനസയും കാണുന്നത്, അതുകൊണ്ട് എൻ്റെ ഷെയറിൽ നിന്നും ഒരു പങ്ക് ഞാൻ മാനസയ്ക്ക് കൊടുക്കും. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട് കേട്ടോ അജയ പ്രസീത, നിങ്ങളെല്ലാവരും കൊല്ലാൻ തീരുമാനിച്ചവളാണ് ഈ ഭാവന. എന്നിട്ട് ഈ ഭാവന തന്നെ നിങ്ങളുടെ മകൾക്കാണ് അവളുടെ ഒരു ഷെയർ കൊടുക്കാൻ പോകുന്നത്. അത്രയ്ക്കും നല്ല മനസ്സാണ് അവൾക്ക്. എന്താ നിങ്ങൾ കേട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുകയാണ്. പിന്നീട് സംസാരങ്ങൾക്കൊടുവിൽ ഭാമയും ഭരത്തും കൂടി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട് എൻ്റെ കയ്യിൽ എന്തായാലും ഡോക്യുമെന്റ്സ് നിങ്ങൾ ഏൽപ്പിക്കണം, അമ്മയുടെ കയ്യിൽ സുരക്ഷിതമായി കൊടുക്കുക എന്ന് പറയാണ്. അപ്പോൾ ജയൻ പറയുന്നുണ്ട് അതെ, ഈ ഡോക്യുമെന്റ്സ് ഗായത്രിയുടെ കയ്യിൽ കൊടുക്കുന്നത് തന്നെയാണ് എന്തുകൊണ്ടും നല്ലത് എന്ന് പറയാണ്. അങ്ങനെ അവർ അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. അവർ പോയതിനു ശേഷം ഭാവന ഫോൺ എടുത്തിട്ട് ഗായത്രിയെ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഇന്ന് ഭാമയും ഭരത്തും ഇവിടെ വന്നിരുന്നു, എൻ്റെ കയ്യിൽ മാമൻ കൊടുത്ത ഡോക്യുമെന്റ്സ് ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട് അത് തന്നെയാണ് ശരി, എന്തുകൊണ്ടും ആ ഡോക്യുമെന്റ്സ് നീ സൂക്ഷിക്കുന്നത് തന്നെയാണ് മോളെ നല്ലത് എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട് അല്ല അമ്മയുടെ കയ്യിലാണ് അത് നിൽക്കേണ്ടത്, അമ്മയാണ് അത് സൂക്ഷിക്കേണ്ടത്, അതിനുള്ള അവകാശം അമ്മയാണ് എന്ന് പറയാൻ കേട്ടോ. മോളെ അത് എന്നൊക്കെ പറയുന്നുണ്ട്. അതെ അമ്മേ, അതാണ് എല്ലാവർക്കും നല്ലത് എന്ന് പറയാണ്. മോഹൻ മാമൻ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചിട്ടുണ്ട്, അമ്മയും മാമനും ഒരേ അച്ഛൻ്റെ മക്കളാണ്, എന്നിട്ട് മാമനോട് മാത്രം എന്തിനാണ് വ്യത്യാസം കാണിച്ചത് എന്ന്. ഒരു കണക്കിന് മാമൻ പറഞ്ഞത് ശരിയല്ലേ അമ്മ, എന്തിനാണ് മുത്തശ്ശൻ അങ്ങനെ ചെയ്തത്? അതുകൊണ്ട് നമുക്ക് നല്ലൊരു ഷെയർ തന്നെ മാമന് കൊടുക്കണം എന്ന് പറയാൻ.
അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അതേ മോളെ, അത് നമുക്കെല്ലാവർക്കും കൂടി ആലോചിച്ചിട്ട് അങ്ങനെ തന്നെ തീരുമാനിക്കാം. എങ്കിൽ ഭരത്തും ഭാമയും അവിടെ വരും അമ്മേ, അമ്മ ഡോക്യുമെന്റ്സ് വാങ്ങിയിട്ട് സുരക്ഷിതമായി സൂക്ഷിച്ചു വെക്കണം എന്നൊക്കെ പറയാൻ. അങ്ങനെ ഓക്കെ എന്നൊക്കെ ഗായത്രി പറയാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്തതിനു ശേഷം ഗായത്രി അകത്തേക്ക് പോവാണ്. ആ സമയത്താണ് പിന്നിൽ നിന്ന് അമ്മയെ എന്ന് വിളിച്ചുകൊണ്ട് ഭാമയും ഭരത്തും അവിടെ വന്ന് കയറുന്നത്. ഗായത്രി അകത്തെ ഒന്നും അറിയാത്തതുപോലെ ആഹാ നിങ്ങളോ, എന്താ രണ്ടുപേരും കൂടിയും ഒരുമിച്ച് എന്നൊക്കെ ചോദിക്കാം. അമ്മയെ ഞങ്ങളിപ്പോൾ എവിടെ നിന്നാ വരുന്നത് നമുക്കറിയാമോ എന്ന് ചോദിക്കുന്നു. ഗായത്രി ഇല്ല, നിങ്ങളെവിടെ പോയി നിന്നിങ്ങനെ എനിക്കറിയാം, നിങ്ങൾ പറഞ്ഞെങ്കിലല്ലേ എനിക്കറിയാൻ പറ്റൂ എന്ന് പറയാണ്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, അത് അമ്മ നമ്മളെ പറ്റിക്കുകയാണ്, ഭാവനേച്ചി അമ്മയോട് വിളിച്ച് കാര്യങ്ങളെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാകും എന്ന് പറയാണ്. എന്നിട്ട് അവർ ചിരിക്കുകയാണ്. ശേഷം ഭരത് പറയുന്നുണ്ട്, മാമൻ എൻ്റെ കയ്യിൽ ആ ഡോക്യുമെന്റ്സ് എല്ലാം തിരികെ ഏൽപ്പിച്ചിട്ടുണ്ട്, അത് ഞാൻ ഭാവനേച്ചിയെ ഏൽപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയതായിരുന്നു. അപ്പോൾ സൂര്യ ദേഷ്യപ്പെടാൻ, നീ എന്തിനാ ഈ ഡോക്യുമെന്റ്സുമായിട്ട് ഭാവനയുടെ വീട്ടിൽ പോയത്, ഇത് അമ്മയല്ലേ ഏൽപ്പിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് മായയും ഭാനുവും വരുന്നുണ്ട് കേട്ടോ. ഭരത് പറയുന്നുണ്ട്, ഏതൊരു കാര്യം നമ്മൾ ആദ്യം ഭാവനേച്ചിയുടെ ലേട്ടാ പറയാറ്, അതുകൊണ്ട് മോഹൻ മാമൻ ഇതെന്റെ കയ്യിൽ തന്നപ്പോൾ തന്നെ ഞാൻ മനസ്സിലുറപ്പിച്ചാണ് ചേച്ചിയെ പോയി കാണാൻ. അപ്പോൾ ഗായത്രി പറയുന്നത്, നീ ചെയ്ത് തന്നെയാണ് ശരി, ഭാവന തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നല്ലത് എന്ന് പറയാൻ കേട്ടോ. പിന്നീട് മോഹൻ മാമൻ ഇതിൽ നിന്നും കുറച്ച് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് സേതു പറയാണ്, അതൊക്കെ മനസ്സിൽ വെച്ചിരുന്നാൽ മതി, 10 പൈസ പോലും ഇതിൽ നിന്നും കൊടുക്കരുത്. അപ്പോൾ ഭാമ പറയുന്നത്, എൻ്റെ ആഗ്രഹം അത് തന്നെയാണ് ഏട്ടാ എന്ന് പറഞ്ഞ് അവൾ ചിരിക്കാൻ കേട്ടോ. അപ്പോൾ മായ പറയുന്നുണ്ട്, എല്ലാവരും കൂടി കൂടി ആലോചിച്ചിട്ട് ഒരു തീരുമാനം എടുത്താൽ മതി, അല്ലാതെ ഇതിന്റെ പേരിൽ ഇനിയൊരു പ്രശ്നമൊന്നും ഉണ്ടാക്കേണ്ട എന്ന് പറയാൻ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഭാവനയും സൂര്യനും ഒക്കെ ആലോചിച്ചിട്ട് നമുക്കൊരു തീരുമാനത്തിലെത്താം എന്ന് പറയാൻ. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, ഇതോടുകൂടി ആ ശല്യം നമുക്കങ്ങ് ഒഴിവാക്കാം അമ്മേ. ഭാനു എന്താ നിന്റെ അഭിപ്രായം എന്ന് ചോദിക്കുന്നുണ്ട് ഭാനുവിനോട്. ആരുടെയും ശാപം വാങ്ങിക്കാത്ത വിധം തീരുമാനമെടുത്താൽ കൊള്ളാം അമ്മേ എന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് പോവാണ്. അവളുടെ ആ വാക്കുകൾ കേട്ടിട്ട് ഗായത്രിയൊക്കെ ഷോക്കാവാൻ. അപ്പോൾ മായ പറയുന്നുണ്ട്, കണ്ടോ അമ്മേ, അവൾ പറയാനുള്ളതെല്ലാം ഒറ്റ വാക്കിൽ പറഞ്ഞു തീർത്തു. സേതുവേട്ടൻ പറയുന്നതും നിങ്ങൾ കാര്യമാക്കി ഭാവനയുമൊത്ത് ആലോചിച്ചിട്ട് എല്ലാവരും കൂടി നല്ലൊരു തീരുമാനത്തിലെത്തുന്നതായിരിക്കും നല്ലത് എന്ന് പറയാം. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, അതെ അമ്മേ, അതായിരിക്കും നല്ലത് എന്ന് അവർ തീരുമാനിക്കാൻ. എന്നിട്ട് ആ ഡോക്യുമെന്റ്സ് ഗായത്രിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കും. ഗായത്രി അത് വാങ്ങിച്ചിട്ട് അതുമായിട്ട് അവളുടെ ഹസ്ബൻഡിന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ പോയി നിൽക്കുകയാണ്. എന്നിട്ട് ആ ഡോക്യുമെന്റ്സ് എല്ലാം അദ്ദേഹത്തെ കാണിക്കുക. ശേഷം മക്കളെ ഒന്ന് തിരിഞ്ഞു നോക്കി ചിരിച്ച ശേഷം അവരകത്തേക്ക് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന സൂര്യയും ഭാവനയും കൂടി ഭാനുവിന്റെ കാര്യം സംസാരിക്കുകയാണ്. ഭാവന പറയുന്നത്, എത്രയും പെട്ടെന്ന് ഭാനുവിന് അനുയോജിച്ച ഒരു വരനെ കണ്ടെത്തണം, എങ്കിലേ അവളുടെ മനസ്സൊക്കെ ആകെ മാറുകയുള്ളൂ എന്ന് പറയുന്നു. പക്ഷെ സൂര്യ പറയുന്നത്, ഇത്ര പെട്ടെന്ന് അവൾ ധൃതിയിൽ ഒരു തീരുമാനം എടുക്കേണ്ട ഭാവന, എന്തായാലും ഭാനു ആദ്യം സ്നേഹിച്ച പുരുഷനെ അത് അവളുടെ മനസ്സിൽ നിന്നും മായാൻ അല്പസമയമെടുക്കും, അതിനുള്ള സാവകാശം നമ്മൾ കൊടുക്കണം. ഒരു പക്ഷേ ജയേഷ് തന്നെയാണ് അവളുടെ മനസ്സിലെങ്കിൽ നമുക്ക് വീണ്ടും അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കേണ്ടി വരും എന്നൊക്കെ പറയാൻ. അപ്പോൾ ഭാവനയ്ക്കും അത് ശരിയാണെന്ന് തോന്നുകയാണ്. അങ്ങനെ രാത്രിയിലെ ഭാവന വെള്ളമെടുക്കാൻ വേണ്ടി താഴേക്ക് വരികയാണ്. അപ്പോൾ ആ സമയത്ത് മാനസയും ഹാളിൽ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ മാനസ ഭാവനയോട് സംസാരിക്കുകയാണ്. ഭാവന, നീ ഇത്രയും വലിയ ത്യാഗമൊന്നും എന്നോട് ചെയ്യണ്ടായിരുന്നു. നിനക്ക് കിട്ടിയ ആ കോടികൾ ദൈവമായിട്ട് നിനക്ക് തന്ന ഒരു വരദാനമാണ്. പക്ഷേ നീ അത് എനിക്ക് തരേണ്ടായിരുന്നു. ആ ക്യാഷ് കൊണ്ട് നിനക്ക് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനില്ലേ ഭാവന എന്ന് ചോദിക്കുകയാണ്. ഭാവന പറയുന്നുണ്ട്, മാനസ, ഈ ഒരു ക്യാഷിനെ കുറിച്ച് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. ഇതെനിക്ക് അപ്രതീക്ഷിതമായിട്ട് ദൈവം തന്നതാണ്. അതുകൊണ്ട് അത് നിനക്കും നിന്നെ പോലുള്ളവർക്കും അത് അവകാശപ്പെട്ടതാണ്. ഞാൻ നിന്നെ എൻ്റെ അനിയത്തിയെ പോലെയാണ് കരുതിയിരിക്കുന്നത്. നീ ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിന്റെ ജീവിതം വരെ ത്യാഗം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സുനിൽ നിന്നെ തേടി എത്തിയെങ്കിലും അന്ന് നീ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിരുന്നില്ല. അപ്പോൾ പിന്നെ നിന്നെ ഞാൻ എങ്ങനെ മറന്നു കളയുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോഴാണ് ആരും ഒട്ടും പ്രതീക്ഷിക്കാതെ പ്രസീത 2 ഗ്ലാസ് ജ്യൂസുമായി അവിടെ എത്തുന്നത്. നിങ്ങൾ രണ്ടുപേരും ഇവിടെ സംസാരിച്ചിരിക്കുകയാണ്, രണ്ടുപേരും അങ്ങോട്ട് ഇരുന്നേ, ഇതാ ജ്യൂസ് എന്ന് പറഞ്ഞ് രണ്ടുപേരെയും ഏൽപ്പിക്കാം. ഇത് കാണുമ്പോൾ ഭാവനയ്ക്കാകെ ഷോക്കാവാ. ആൻറ്റി എനിക്ക് വേണ്ടിയിട്ട് തന്നെയാണോ ഇത് എടുത്തത് എന്ന് ചോദിക്കുന്നത്. അതേ മോളെ, നിന്നെ മനസ്സിലാക്കാൻ ഈ ആൻറ്റി ഒരുപാട് വൈകിപ്പോയി. ഇനിയും ഞാൻ നിന്നെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ദൈവം പോലും എനിക്ക് മാപ്പ് തരില്ല. അത്രക്കും വലിയ ക്രൂരതകളല്ലേ നിന്നോട് ഞങ്ങൾ ചെയ്തത്. ഇനി എനിക്ക് എൻ്റെ തെറ്റുകൾ തിരുത്തണം. ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്ന് മാനസെ പോലെ തന്നെ നിന്നെയും എനിക്ക് ശുശ്രൂഷിക്കണം എന്നൊക്കെ പറയാൻ. പ്രസീതയുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് തന്നെ ആകെ ഷോക്കാവും. മാനസ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഭാവന നീ പേടിക്കണ്ട, എൻ്റെ അമ്മ മനസ്സിൽ തട്ടി തന്നെയാണ് ഇത് പറയുന്നത്. ധൈര്യമായിട്ട് നീ ആ ജ്യൂസ് വാങ്ങിച്ചു കുടിക്കുക എന്ന് പറയാം. ഇത് കേൾക്കുമ്പോൾ ഭാവനയുടെ കണ്ണ് നിറയാൻ. ശരിക്കും ആൻറ്റിയിൽ നിന്നും ഇങ്ങനെ ഒരു മാറ്റം ഞാൻ പ്രതീക്ഷിച്ചില്ല. ആൻറ്റി ഇങ്ങനെ സംസാരിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ഈ സന്തോഷത്തിന് വേണ്ടി ആൻറ്റി തന്നെ ഈ ജ്യൂസ് കുടിക്കുക എന്ന് പറഞ്ഞിട്ട് ഭാവന ആ ജ്യൂസിലെ കുറച്ച് ഭാഗം പ്രസീതയെ കൊണ്ട് കുടിപ്പിക്കാൻ ട്ടോ. ഇത് കണ്ടുകൊണ്ടാണ് ജയം അങ്ങോട്ടേക്ക് വരുന്നത്. അതേസമയം ജാനകിയാട്ടെ എന്തിനോ വേണ്ടി റൂമിൽ നിന്ന് പുറത്തിറങ്ങിയത്. അവളും ഈ കാഴ്ച കണ്ട് ആകെ ഷോക്കാവാൻ ട്ടോ. ഭാവന നീ അത് കുടിക്കരുത്, ഇതൊക്കെ അവളുടെ അടുത്ത അടവായിരിക്കും, ചതിയാണിത് എന്നൊക്കെ പറയാണ്. ഇല്ല വല്യമ്മേ, ആന്റിക്ക് ഇപ്പോൾ എന്നോടുള്ള സമീപം ഹൃദയത്തിൽ തൊട്ടാണെന്ന് എനിക്ക് കണ്ടാൽ തന്നെ അറിയാം. കള്ളത്തരം ചെയ്യുമ്പോഴും ചതിക്കപ്പെടുമ്പോഴും അവരുടെ കണ്ണിലേക്ക് നോക്കിയാൽ തന്നെ അതെനിക്ക് തിരിച്ചറിയാനാകും. അങ്ങനെ പ്രസീതയും പറയുന്നുണ്ട്, ജാനകി പറഞ്ഞ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല മോളെ. ഞാൻ അങ്ങനെ തന്നെയായിരുന്നു ചിന്തിച്ചിരുന്നു പ്രവർത്തിച്ചതും. പക്ഷെ ഇനി മുതൽ അങ്ങനെയല്ല, എനിക്ക് എൻ്റെ മാനസമോൾ പോലെ തന്നെയാണ് നീയും. ഇങ്ങനെ പ്രസീതയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ജാനകിക്കും സന്തോഷമാണ്. അവൾ ഭാവനയോട് പറയുന്നുണ്ട്, ഭാവന, ഇനി എന്തായാലും ഈ വീട്ടിൽ എൻ്റെ ആവശ്യമില്ല. നിന്നെ നോക്കാൻ ഇപ്പോൾ ഇവിടെ രണ്ടമ്മമാരാണ്, ജയയും പ്രസീതയും എന്ന് പറയാൻ. അങ്ങനെ എല്ലാവർക്കും സന്തോഷമാവുകയാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ ജാനകിയെയും കൂട്ടിയിട്ട് സൂര്യയും ഭാവനയും കൂടിയും അവളുടെ വീട്ടിലെത്താൻ കേട്ടോ. അവിടെ വല്യച്ഛനും ഉണ്ടായിരുന്നു. കാറിൽ നിന്നും ഇറങ്ങിയ ജാനകിയുടെ കൈ പിടിച്ച് വിജയപത്മനെ ഏൽപ്പിക്കാൻ കേട്ടോ ഭാവന. വല്യച്ഛൻ എനിക്ക് തന്ന ഈ സ്വത്ത് ഞാൻ തിരികെ ഏൽപ്പിക്കുന്നു. ഇനി വല്യച്ഛൻ വേണം ഇത് ഭദ്രമായിട്ട് നോക്കാൻ എന്ന് പറയാം. അങ്ങനെ പറഞ്ഞ് അവർ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് ഇരിക്കാൻ. പിന്നീട് അവർ എല്ലാവരും അവിടെ കൂടുകയാണ്. ആ സമയത്ത് ഗായത്രി അവളുടെ സ്വത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. എൻ്റെ ഈ ഓഹരിയിൽ നിന്നും ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു കാര്യമാണ്. എൻ്റെ മക്കളുടെ അച്ഛൻ്റെ ഓർമ്മകൾ ഉറങ്ങുന്ന ഈ വീട് അങ്ങ് വാങ്ങിച്ചാലോ എന്ന് ആലോചിക്കുകയാണ് എന്ന് പറയാം. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവാണ് കേട്ടോ. ജാനകിയും വിജയപത്മനൊക്കെ പറയുന്നുണ്ട്, അതേ ഗായത്രി, ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കണം.